കേൾക്കുന്ന വാർത്തകളെല്ലാം സത്യമായിരിക്കണമെന്നില്ല. നമുക്ക് എന്താണ് സത്യം, എന്താണ് യാഥാർത്ഥ്യം കേൾക്കാം.
പുറമ്പോക്ക് കയ്യേറി എന്നാണ് പറയുന്നത്. ഈ സ്ഥലം നമ്മൾ ചെറുപ്പം മുതലേ ജനിച്ചു വളർന്ന ഒരു നാടാണിത്. ഇവിടെ നമ്മൾ കാണുന്ന കാലത്തെ ഇത് മംഗളം പ്രസ്സായിരുന്നു. അതിൻ്റെ മുമ്പേ മണിയാട്ടുകുടീൻ്റെ കമ്പനിയായിരുന്നു, മരമില്ല് ഓട്ട് കമ്പനി അങ്ങനെ എന്തോ ആയിരുന്നു.
കമ്പനിയാണ്,
അതിന് ശേഷമാണ് ഇത് മംഗളം പ്രസ്സായി എടുക്കുന്നത്. അന്ന് നമുക്ക് ചെറുതാണ്, ഒരു പത്ത് വയസ്സ് പതിമൂന്ന് വയസ്സിട്ടുണ്ടാവും. ഈ അടുത്ത കാലത്താണ് ഇത് ഓഡിറ്റോറിയത്തിന് വേണ്ടിയിട്ട് അവർ വാങ്ങിയിട്ടുള്ളത്. ആ സമയത്താണ് ഇവിടെ പുഴ സംരക്ഷണ സമിതി എന്നും പറഞ്ഞിട്ടുള്ള ആളുകൾ വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇവിടെ ഉണ്ടാകുന്നത്. അത് ഇവിടെയുള്ള ഈ പ്രദേശത്തുള്ള ഒരു കുട്ടികളും അതിലില്ല.
അതിലില്ല.
ആ ഒക്കെ പുറമേയുള്ള ആളുകളാണ്.
സ്ഥാപിത താല്പര്യങ്ങളുണ്ടാവും,
കല്ലായിലെ ദേശത്ത് ആ ഓരോ സ്ഥാപിത താല്പര്യക്കാരാണ് അതിന്റെ പിന്നിലുള്ളത്. കല്ലായിലുള്ള ഈ പ്രദേശത്തുള്ള ഒരു കുട്ടികളും അന്ന് വന്ന ആ വിഷയത്തിൽ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു പ്രശ്നത്തിലും ആരുമില്ല.
ആരുമില്ല.
ഏഹ് ഒക്കെ പുറമേയുള്ള ഈ പ്രദേശത്തിനപ്പുറത്തുള്ള പള്ളിക്കണ്ടി, കുണ്ടുങ്ങൽ അങ്ങനെയുള്ള ആളുകളാണ്. അത് കേട്ടെന്താ വെച്ചാൽ ഇവരായിട്ട് ആ പുഴ സംരക്ഷണത്തിന്റെ പേരിൽ അവരെന്തോ ഫണ്ട് ചോദിക്കുകയോ ഇവർ കൊടുക്കാൻ തയ്യാറാവാതെ ഇരിക്കുക അങ്ങനെ എന്തൊക്കെയുള്ള വിഷയങ്ങൾ അതിന് പിന്നിലുണ്ടാകും, നമുക്കറിയില്ല.
പിന്നെ അറിയില്ല.
നമ്മളെ പ്രദേശത്തുകാർക്ക് ഇന്ന് വരെ ഇവിടെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ കാണുന്ന കാലം മുതലേ ഇത് മംഗളം പ്രസ്സാണ്. ഇപ്പോൾ എടുത്തിട്ട് കയറിയാൽ ഒരു കൊല്ലോ രണ്ട് കൊല്ലമായിട്ടുള്ളൂ ഇത് ഓഡിറ്റോറിയത്തിന് വേണ്ടിയിട്ട് എടുത്തത്. ഏഹ് അവരത് ആ സ്ഥലസ്ഥിതി നിലനിർത്തിയിട്ട് തന്നെ അതൊന്ന് മോഡിഫൈ ചെയ്തെങ്ങാണ്ട് പിന്നെ ഇപ്പോൾ ഓഡിറ്റോറിയം ആക്കിയെന്നുള്ളൂ.
ചില ബിൽഡിങ്ങിൽ മാറ്റം വരുത്താതെ അതന്നെ ഹോളാക്കി മാറ്റി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ആ അതിപ്പോ വരുന്നവർക്ക് കണ്ടാൽ ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം, അവർ പുതുതായിട്ട് എടുത്തിട്ടൊന്നുമില്ല.
അല്ല വേറെ പുതുതായിട്ട് എടുത്തിട്ട് പോലും ഇല്ല. ആ
പിന്നെ ബാക്കിൽ ഒരു ഒന്നര സെന്റ് സ്ഥലത്തിന്റെ അടുത്തിട്ട് ഇപ്പോൾ കഴിഞ്ഞൊരു ന്യൂസിൽ കേട്ട് അതിവിടെ ഒരു പഴയ ബിൽഡിംഗ് ഉണ്ടായിരുന്നു.
കേട്ട്
ഈ സൈഡിൽ തന്നെ ഒരു പഴയ ഒരു കെട്ടിടം, ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ പഴയ ഒരു കെട്ടിടം ഉണ്ടായിരുന്നു.
ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അതെ അതെ, പഴയ കെട്ടിടം. ഉം
അതിന്റെ മുകളിൽ ഒരു ഫിനിഷിംഗ് വർക്ക് എടുത്തിട്ട് അപ്പൊ ഈ കാണുന്ന കോലത്തിലുള്ള സീറ്റൊക്കെ ഇട്ടുങ്ങാണ്ട് പൊന്തിച്ചിട്ടുണ്ട്.
ഉം പൊന്തിച്ചിട്ടുണ്ട്.
അവരൊരു സ്റ്റോ സ്റ്റോറേജ് എന്നുള്ള ഓഡിറ്റോറിയത്തിന്റെ സ്റ്റോറേജ് എന്നുള്ള ലെവലിൽ.
സ്റ്റോറേജ് നല്ല
അല്ലാതെ പുറമ്പോക്ക് സ്ഥലം എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഒന്നും കാണുന്നത് നമ്മളെ ആളുകളുടെ ഇപ്പൊ പ്രദേശത്തുള്ള ആളുകളുടെ ആവശ്യപ്രകാരമാണ് ഇവിടെ കാട് മൂടി കെടുത്തിരുന്ന സ്ഥലം അവരൊന്ന് ആ പണിയെടുക്കുന്ന സമയത്തൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്.
ഒന്നും കയ്യേറിയിട്ടില്ല, ഒന്ന് വൃത്തിയാക്കി വൃത്തിയാക്കി അത്രേ ഉള്ളൂ.
അതിവിടെ കയ്യേറി ഈ കണക്ക് പറയുകയാണെങ്കിൽ ഇവിടുന്ന് ആ കേന്ദ്രീയ ഭവൻ എന്ന് പറഞ്ഞിട്ട് ഒരു സി സി പി ഡബ്ല്യു ഡിന്റെ ബിൽഡിംഗ് ഉണ്ട്.
ഉം
അതിന്റെ ബാക്ക് ഭാഗം വരെ മണ്ണിട്ട് നിരത്തിയിട്ട് അവർ ബിൽഡിംഗ് പോലും അവിടെ എടുത്തിട്ടുണ്ട്. അവിടുത്തെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ പുറമ്പോക്ക് സ്ഥലത്തിലാണ്. അതിന്റെ ബാക്കിലേക്ക് ഒരുപാട് കമ്പനികളുണ്ട് ഈ വഴിയിലൊക്കെ.
അത് വഴിയിലൊക്കെ
ആ മാങ്കാവ് പാലം വരെ ഇതേപോലെ തന്നെ കയ്യേറിയിട്ടുള്ളതാണ്.
കയ്യേറിപ്പോയിട്ടുണ്ട്.
ഇത് ഈ വ്യക്തിയോടുള്ള അല്ലെങ്കിൽ ഈ കമ്പനിയോടുള്ള വ്യക്തിപരമായിട്ടുള്ള വിഷയം കൊണ്ടാണ് ഇതിന്റെ പേരിൽ മാത്രം ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
വിഷയമുണ്ടെന്നാണ് മനസ്സിലാക്കണേ മനസ്സിലാക്കണേ.
ഇത് ഈ ഓക്ക് ഓഡിറ്റോറിയം എടുത്തിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര കൊല്ലമായിട്ടുള്ളൂ ഒരു ആളുകൾ എടുത്തിട്ട്. ഇതിന് മുമ്പേ ഇത് ഒരു തൊള്ളായിരത്തി എൺപത്തഞ്ച് വരെ കല്ലായിയുടെ പ്രതാപകാലത്ത്, മരമില്ലിന്റെ പ്രതാപകാലത്ത് തൊള്ളായിരത്തി എൺപത്തഞ്ച് വരെ മണിയാട്ടുകുടി സോമില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ട് വിറകെടുത്തുകൊണ്ട ആളാണ്. എന്റെ വീട് തൊട്ടടുത്തുള്ള ഈ വിരൽ ചൂണ്ടിക്കാണിക്കുന്ന കുനിക്കോട്ട് പറമ്പിലാണ് എന്റെ തറവാട്. ഇപ്പൊ എനിക്ക് പത്തറുപത്തി മൂന്ന് വയസ്സായി. അന്ന് മുതലേ ഈ ഒരു സംഭവം നമ്മൾ ഇവിടെ വന്ന് വിറക് വാരിക്കൊണ്ട ആളുകളാണ്. എന്നതിന് ശേഷം എൺപത്തഞ്ച് എൺപത്തഞ്ചിന് ശേഷം എൺപത്തഞ്ച് എൺപത്തിയേഴാണ് എന്റെ ഓർമ്മ. അതിനുശേഷം ഇവിടെ ഈ കല്ലായിന്റെ ആ മരമില്ല്.
പ്രഭാ ആ പ്രതാപം പ്രതാപകാലത്ത് പ്രതാപം കഴിഞ്ഞതിന് ശേഷം ഈ സ്ഥാപനം പിന്നെ മംഗളം പ്രസ്സിന് കൈമാറുകയാണ് വിൽക്കുകയാണ് ചെയ്തത് അതിന്റെ ഓണർ.
പ്രതാപം പ്രതാപം കഴിഞ്ഞ ശേഷം കൈമാറ ചെയ്തു. അതെ അതെ അതെ
ഈ മംഗളം പ്രസ് വന്ന സമയത്തും നമ്മൾ വളരെ സന്തോഷത്തോടു കൂടെ പിന്നെ ആണ് ഈ കണ്ടിരുന്നത്. കാരണം ഇതിന്റെ പുറത്ത് പിന്നെ പെരുമ്പാമ്പും പിന്നെ പാമ്പുകളും വിഷജന്തുക്കളൊക്കെ ആയിരുന്നു റോഡുമേൽ മുഴുവനും. ഞങ്ങൾ പരിസരവാസികളൊക്കെ മുഴുവൻ റോഡ് നമ്മളെ ഏരിയയാണ് ഇതൊക്കെ. അക്കാലത്ത് മുഴുവനും വിഷജന്തുക്കൾ മാത്രമല്ല, ഒരു പതിനഞ്ച് വർഷം മുമ്പ് പത്ത് വർഷം മുമ്പ് കടുവനെ പിടിച്ച് ഓർമ്മയുണ്ട് നിങ്ങൾക്ക്.
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഈ കടുവ തൊട്ടടുത്തുള്ള കാട്ടിലാണ്. അത്ര കാട് മൂടി കെട്ടിയിട്ടും വളരെ വളരെ ജനങ്ങൾ ഭയഭരിതരായി കഴിഞ്ഞിരുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ ഈ ഒരു ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ വന്നെങ്കിലേ ഇവിടെ ഒരു വെളിച്ചം വെക്കുള്ളൂ.
വോട്ടറാണ്. ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് യൂണിയൻ സോമിലായിരുന്നു പണ്ട്. അതിനുശേഷം ഇബ്രാഹിം ഹാജി വാങ്ങി, മണിയാട്ടുകുട്ടിയിൽ നിന്ന് സോമിൽ വാങ്ങി. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ വലിയൊരു കുത്തുവയ്ക്ക് തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പം അതിന് ശേഷം അത് നിശ്ചലമായിട്ട് പോയപ്പോൾ ഇത് എം സി വർഗീസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വാങ്ങിയതാണ്. ആ എം സി വർഗീസാണ് ഈ ബിൽഡിങ് ഈ രീതിയിലാക്കിയത്. അതിന് ശേഷമാണ് ഇപ്പോൾ ഇവരെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എടുത്ത കക്ഷി മറ്റേ വാങ്ങിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ തൊണ്ണൂറിന് മുൻപേ എൺപത്തി എൺപത്തിയെട്ട് കാലഘട്ടത്തിലാണ് ഇവർ വാങ്ങിയത്.
അത് ഒരു തൊണ്ണൂറുകൾക്ക് മുമ്പല്ലേ? മുമ്പാണ്, എൺപത്തെട്ട് കാലഘട്ടത്തിൽ. അതെ അതെ അതെ
അതിനുശേഷം മറ്റിപ്പോൾ എടുത്ത കക്ഷികൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് പിടിച്ചിട്ടൊന്നുമില്ല. പുറമ്പോക്കുണ്ടെന്നുള്ള വർത്താനം പറയുന്നത്. ഇന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയാൻ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രദേശത്തിൻ്റെ ഒരു വികസനമാണ് നമ്മൾ കാണുന്നത്. ഒരു ഉണങ്ങി അത് വളരെ മോശപ്പെട്ട ഒരു അവസ്ഥയിൽ ഇന്ന് നായ്ക്കളും അതും പട്ടികളും മറ്റെല്ലാം കൂടി ആയിട്ട് നിൽക്കുന്ന സമയത്താണ് ഇവർ വാങ്ങിയപ്പോഴാണ് ഇവിടെ ഒരു വികസനം, ഒരു നല്ലൊരു വെളിച്ചം ഒക്കെ വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ. അല്ല, ഞാനും
അപ്പോൾ അത് പുറമ്പോക്ക് സ്ഥലമാണ് എന്നതിനെ കൊണ്ട് ഇതിന് മുൻപ് ഇതേമാതിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പം കോർപ്പറേഷൻ നോട്ടീസ് വന്നെന്ന് പറഞ്ഞ് പുറമ്പോക്ക് സ്ഥലമാണെങ്കിൽ പുറമ്പോക്ക് തന്നെ ആയിട്ട് കിടന്നോട്ടെ.
ഉണ്ടായിരുന്നു. ഉം
അപ്പം അത് ആ രീതി തന്നെ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിൽഡിങ് പുറത്തേക്ക് അവർ കെട്ടിയിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം നമുക്ക് ഉറപ്പാണ്.
ഉം.
കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ആ രീതിയിൽ ഇതിനു മുൻപ് നമ്മളിവിടെ പത്രത്തിൻ്റെ റീല് വന്നാലും മെഷീനറി വന്നാലും ഇതൊക്കെ തന്നെ ഞങ്ങളാണ് ഇറക്കാറ്.
അതെ അതെ ഓക്കെ ഓക്കെ.
അതിന് പുറത്തേക്ക് ഇവർ ഒരു ഇതും ഉപയോഗിച്ചിട്ടില്ല. ആ രീതിയിൽ തന്നെയാണ് എം സി വർഗീസ് ആ ബിൽഡിംഗ് എടുത്ത കാലം മുതലുള്ള ആ ബിൽഡിംഗ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ അതൊന്നും നമ്മളെ നമ്മളെ പ്രദേശത്തിൻ്റെ വികസനമാണ് നമ്മൾ കാണുന്നത്. ആ ഒരു വികസനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകണമെന്നാണ്.
പാലം തൊട്ടിട്ട് പാലത്തിന് മേലെ നിന്ന് കാണാൻ പറ്റും. കോതിപ്പാലം വരെ നോക്കിയാൽ പല ഭാഗത്തും കൈ കയ്യേറിയതാണോ എന്ന് പറയില്ല, കയ്യേറ്റം തന്നെയാണ്. കാരണം നമ്മൾ നമ്മളെ പുഴ നമുക്കറിയാലോ. അതിലേറ്റവും വീതി കൂടിയ സ്ഥലം ഈ മംഗളത്തിന്റെ സ്ഥലമാണ്. ബാക്കിയൊക്കെ ഇടങ്ങൾ ഇടിഞ്ഞതാണ്. തൊട്ടടുത്ത് വേറെ കമ്പനിയാണ്, അവിടെ വേറെ ആളെ പേരൊന്നും പറയുന്നില്ല. ഒക്കെ കമ്പനികൾ നോക്കിയാൽ സാറിന് മനസ്സിലാവും. ഫോട്ടോ എടുത്ത് നോക്കിയാൽ ഈ നിങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ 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 മനസ്സിലാവുന്ന കാര്യങ്ങളാണ്.
അപ്പൊ ഈ സ്ഥാപനത്തിന് മാത്രം എന്തുകൊണ്ട് ഇത്ര വലിയ എതിർപ്പ് എന്നുള്ളത് ഈ സ്വാർത്ഥ കക്ഷികൾക്ക് എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല.
എതിർപ്പുണ്ടാവുന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അതവരുടെ വ്യക്തമായ കാര്യങ്ങളാണ്. ഞങ്ങൾക്ക് നിഷ്പക്ഷമായിട്ട് പറയാനുള്ളത്, നാട്ടുകാരെന്ന നിലക്ക് യാതൊരു ശല്യം സ്ഥാപനം കൊണ്ടില്ല. നമ്മൾ പുറമെന്നൊന്നും വന്നവരൊന്നല്ല. ഇപ്പൊ ഈ സ്ഥാപനം എടുത്ത ആളുകളും ഈ അയൽവാസികൾ തന്നെയാണ്, അല്ലാതെ പുറത്തുനിന്ന് വന്ന് കുത്തകളൊന്നല്ല.
അല്ലല്ല.
എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ഇവിടുത്തെ നാട്ടുകാരല്ലാത്ത ആളുകൾ എതിർക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. പിന്നെ നിയമത്തിന് നിയമത്തിനായ വശങ്ങളുണ്ടല്ലോ, ചില മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഉപയോഗം ചെയ്യുന്നത്.
ഇതിന്റെ അതിർത്തിയാണ്. അതിർത്തി എന്ന് പറഞ്ഞാൽ ഏകദേശം നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു കരിങ്കല്ല് ഭിത്തിയാണ് ഇപ്പൊ ഞാൻ കാണിച്ചത്, നടന്നു വന്ന വഴിയാണ് കാണിച്ചത്.
നടന്നു വന്നത് അല്ലേ? ആ ആ
ഏകദേശം നാൽപ്പതിലേറെ വർഷത്തിന് പഴക്കമുണ്ട്. അത് മംഗള ഈ സ്ഥാപനം മംഗളമുള്ള കാലത്തുള്ള കെട്ടാണ്.
പഴക്കമുണ്ട്. കെട്ടാണ്.
അതാണിപ്പോ ഇവരെ പരാതിക്കാരെ ഒരു ആരോപണം.
നമ്മളെ കയറ്റിയെടുത്തെന്നൊക്കെ പറയുന്നല്ലേ, അതിക്രമിച്ചു, കയ്യേറി എന്ന് പറയുന്നത്
എന്താന്ന് വെച്ചാൽ ആ നമ്മൾ കയ്യ് കയ്യേറിയെന്നും അങ്ങനെ ഒരു നിർമ്മാണം നടത്തിയെന്നും ആരോപണം ഉന്നയിക്കുന്ന ഒരു ഭാഗമാണ് ഞാൻ കാണിച്ചത്.
കാണിച്ചു തന്നത് അല്ലേ?
ഞാനിവിടുത്തെ ഒരു ജീവനക്കാരനാണ്. ഒരു വർഷത്തിലേറെ കാലമായി ഞാനിവിടെ ജോലി ചെയ്യുന്ന ആളാണ്. ഈ ജോലി ചെയ്യുന്ന ആ സമയത്ത് തന്നെ ഇതിന്റെ ഒരു സ്ട്രക്ചർ, ഈ അതിർത്തിയും ഈ ബിൽഡിംഗ് ഒക്കെ തന്നെ ഈ പഴയ കാലത്ത് മംഗളം എങ്ങനെയാണോ നിലനിന്നത് അതേ രൂപത്തിലുണ്ടായ കെട്ടിടമാണ്. ഇപ്പോൾ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത് പുഴയോര സംരക്ഷണ സമിതിക്കാർ ഇങ്ങനെ സ്ഥലം കയ്യേറി നിർമ്മാണം നടത്തി, അങ്ങനെയൊക്കെ ഒരുപാട് പരാതികളാണ് ഈ സ്ഥാപനത്തിനെതിരെ ഉയർന്നു വരുന്നത്. അപ്പൊ അത് തികച്ചും വസ്തുതാതീതമായ പരാതികളാണെന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഒരു വെളുത്ത കടലാസും ഒരു പേനയും ഉണ്ടെങ്കിൽ നമുക്കാർക്കെതിരെയും പരാതികൾ ഉന്നയിക്കാം. ഏത് സ്ഥാപനത്തെക്കുറിച്ചും അതിർത്തിയെക്കുറിച്ചും പരാതി ഉന്നയിക്കാം. പക്ഷേ നിങ്ങളിതിലെ സത്യങ്ങൾ കേട്ടില്ലേ? നിങ്ങൾക്ക് പ്രതികരിക്കാം.